ഒരിക്കലും കുളിക്കാൻ പറ്റാത്തൊരു കുളമിറക്ക് എറണാകുളം. പെട്ടെന്ന് വളർന്നൊരു മരമിറക്ക് സമരം. പുല്ലുതിന്നാത്തൊരു മാനിറക്ക് പോസ്റ്റ്മാൻ. ഒരിക്കലും പൂക്കാത്തൊരു മാവിറക്ക് ആത്മാവ്.
എന്താ മാമ അത്?
ഫിലോസഫി.
നമ്മളൊക്കെ ജീവിക്കുന്നില്ലേ? സ്കൂളിൽ പോകുന്നു, ജോലി ചെയ്യുന്നു, ടി വി കാണുന്നു, ചിലപ്പോൾ മൊബൈലിൽ ഗെയിം കളിക്കുന്നു. പക്ഷെ എപ്പോഴെങ്കിലും ഇങ്ങനെ ചിന്തിച്ചിട്ടുണ്ടോ? എന്തിനാ ഞാൻ രാവിലെ എഴുന്നേൽക്കുന്നത്? ഈ മൊബൈൽ കണ്ടുപിടിച്ച ആൾ ഒരു ജീനിയസ് അല്ലേ? അത് ശരി, ഞാൻ എന്താ ഇങ്ങനെ ചിന്തിക്കുന്നത്? ഈ ലോകം ഒരു സിമുലേഷൻ ആണോ? ഇങ്ങനെയുള്ള ഉഡായിപ്പ് ചോദ്യങ്ങളൊക്കെ മനസ്സിൽ വരാറുണ്ടോ? എങ്കിൽ സ്വാഗതം, നിങ്ങളിപ്പോൾ ഫിലോസഫി എന്ന ക്ലബിലെ പുതിയ അംഗമാണ്. ഫിലോസഫി എന്ന് കേൾക്കുമ്പോൾ വലിയ താടിയുള്ള ഗൗരവക്കാരായ ആൾക്കാർ പുരാതന ഗ്രീസിൽ കല്ലിൽ കൊത്തിവെച്ച കാര്യങ്ങളാണെന്ന് വിചാരിക്കരുത്. സത്യത്തിൽ ഇതങ്ങനെയല്ല. ഫിലോസഫി എന്ന് വെച്ചാൽ വളരെ സിമ്പിളാണ്. എന്തുകൊണ്ട് എന്ന് ചോദിക്കുന്നതിന് അഡിക്ഷൻ പിടിക്കുന്നതിനെയാണ്. അതായത് ഒരു കുട്ടിയെ പോലെ എന്തിനും ഏതിനും എന്തുകൊണ്ട്, എന്തുകൊണ്ട്, എന്തുകൊണ്ട് എന്ന് ചോദിക്കുക. ഞാൻ എന്തിനാ ഈ ചായ കുടിക്കുന്നത്? പൂച്ചയ്ക്ക് എന്നെ ഇഷ്ടമാണോ? ചന്ദ്രൻ എന്താ താഴെ വീഴാത്തത്? ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ നമ്മൾ പുതിയ കാര്യങ്ങൾ പഠിക്കുന്നു, പുതിയ വഴികൾ കണ്ടെത്തുന്നു. ചിലപ്പോൾ ഉത്തരങ്ങൾ കിട്ടില്ല, പക്ഷെ ചോദ്യങ്ങൾ ചോദിക്കുന്നത് ഒരു രസമാണ്, ഒരു ഡിറ്റക്റ്റീവ് കളിക്കുന്നത് പോലെ. അപ്പോൾ അടുത്ത തവണ നിങ്ങൾ എന്തിനെക്കുറിച്ചെങ്കിലും സംശയിക്കുകയാണെങ്കിൽ ധൈര്യമായി ചോദിച്ചോളൂ, എന്തുകൊണ്ട്? നിങ്ങളുടെ ചിന്തകൾ ഒരു പുതിയ ലോകം തുറന്നു തരും. ഒരുപക്ഷെ ആപ്പിൾ തലയിൽ വീണതുകൊണ്ട് ന്യൂട്ടൺ ഗുരുത്വാകർഷണം കണ്ടുപിടിച്ച പോലെ നിങ്ങൾ എന്തെങ്കിലും വലിയ കാര്യം കണ്ടുപിടിച്ചാലോ? അതുകൊണ്ട് ചോദ്യങ്ങൾ ചോദിക്കാൻ മടിക്കരുത്. ചിന്തിക്കൂ, ചിന്തിച്ച് ചിന്തിച്ച് തലയിൽ നിന്ന് പുക വരുമ്പോഴും ചിന്തിക്കൂ. അതാണ് ഫിലോസഫിയുടെ യഥാർത്ഥ മാജിക്.
സ്വാമിയെ നിന്നേ, അങ്ങനെ അങ്ങ് പോയാലോ? ഇനി പോവല്ലോ.